ഹായ് ഹലോ, ഞാനിന്നേ തിരുന്നാവായ സൈറ്റിലുള്ളത്. അപ്പോൾ ബാക്കിൽ കാണുന്നതാണ് സൈറ്റ്. അപ്പോൾ സൈറ്റിൽ ചെറിയൊരു അപ്ഡേഷൻ വീഡിയോ ആണ്. ഈ കാണുന്നൊരു 13 സെൻറ്റ് സ്ഥലം ബാക്കിൽ കാണുന്നുണ്ടാവുന്ന ഇരുന്നുണ്ട്. ഏകദേശം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ FENCING ചെയ്യാണ്. നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ള TATA WIRON 3 inch 12 kg 4 അടി ഹൈറ്റുള്ള ചെയിൻ ലിങ്കും ഒപ്പം കോൺക്രീറ്റ് പില്ലേഴ്സുമാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ 2.5 മീറ്റർ സാധാരണ ചെയ്യുന്ന പോലെ കാലുകൾ ഗ്യാപ്പ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ 3 ലൈൻ പ്ലെയിൻ കമ്പിയും കെട്ടിയിട്ട് അങ്ങനെയാണ് ചെയിൻ ലിങ്ക് ചെയ്തിട്ടുള്ളത്. നോർമലി ചെയ്യുന്ന മെത്തേഡ് തന്നെ. കൂടുതലായിട്ട് വർക്കിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ അതുകൊണ്ട് കാണിക്കുന്നില്ല. ഏകദേശം 100 സംതിങ് മീറ്റേഴ്സാണുള്ളത്. 100-നടുത്ത് 100 മീറ്റർ ഏകദേശം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സൈറ്റിൽ കാണുന്നുണ്ടാവും ഓൾറെഡി ഒരു പാടാണ്. അപ്പോൾ ഇതിൽ 4 സൈഡും ക്ലൈൻ്റ് തന്നെ മൊത്തമായിട്ട് ബൗണ്ടറി കെട്ടിയിട്ടുണ്ട്. വെട്ടുകല്ല് വെച്ച് ബൗണ്ടറി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ബൗണ്ടറിക്ക് മേൽഭാഗത്ത് നമ്മൾ കല്ല് പൊളിച്ചെടുത്തിട്ട് അതിൽ കോൺക്രീറ്റ് ചെയ്തിട്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തീർത്തു. കാര്യം ഉൾഭാഗത്ത് മണ്ണായതുകൊണ്ട് നമുക്ക് കല്ല് കുത്തിപ്പൊളിച്ചെടുത്തിട്ട് അവിടെ തന്നെ വെച്ച് കോൺക്രീറ്റ് ചെയ്തിട്ട് ഇന്ന് തന്നെ ചെയ്യാൻ പറ്റി. അത് നല്ലൊരു ഭാഗ്യമായിരുന്നു. കാരണം അല്ലെങ്കിൽ നമുക്ക് ഒരു 200-300 മീറ്റർ വരെ ചെയ്യാം. പക്ഷേ ഈ കല്ല് പൊളിച്ചെടുക്കലും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ടാണ് ഇത്ര ഡിലേ ആയത്. സോ ഇന്നിപ്പോൾ ഏകദേശം 4-4:30 രാവിലെ തുടങ്ങിയാണ് വർക്ക് കഴിയാനായി. <laughs> അപ്പോൾ ജസ്റ്റ് നിങ്ങളിലേക്ക് ഈ ഒരു വീഡിയോ അപ്ഡേറ്റ് ചെയ്തെന്ന് മാത്രം. സോ എന്തെങ്കിലും FENCING ആയിട്ടുള്ള റിക്വയർമെൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മളുടെ കോൺടാക്ട് ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷനിലും കാര്യങ്ങളെല്ലാം കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നു. അതുപോലെ തന്നെ എന്തെങ്കിലും ഞങ്ങൾ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കാം. ഒപ്പം നമ്മളിങ്ങനെ ഫ്രീക്വൻ്റ്ലി വീഡിയോ ചെയ്യുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഓരോ സൈറ്റിലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസാണ് വരാറ് ചെയിൻ ലിങ്ക് ഫെൻസിങ്ങിന്. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കാനാണ്.
അതുപോലെ തന്നെ നമ്മുടെ
ഒരുപാട് വീഡിയോയിൽ നമ്മളോട് പലരും ചോദിക്കുന്നൊരു ചോദ്യം ഉണ്ട്, എന്തുകൊണ്ട് ഈ ഫെൻസിങ്ങിൻ്റെ അടിഭാഗത്ത് ഗ്യാപ്പ് ഇടുന്നുള്ളത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്. അതായത് ഇപ്പോൾ ഈ ഒരു ഫെൻസിങ്ങിൻ്റെ അടിഭാഗത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ കാണുന്നുണ്ടാകും ഇവിടെ ഒരു ഗ്യാപ്പ്. അതുപോലെ ഇന്നലെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന 2-3 ദിവസം മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്ന വർക്കിലെല്ലാം നമ്മളിതുപോലെ ഗ്യാപ്പുകൾ വരുന്നുണ്ട്. ഇതിപ്പോൾ ക്ലൈൻറ്റിന് ഇവിടുത്തെ പ്ലാനിങ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി നമ്മളൊരു 6 ഇഞ്ച് അല്ലെങ്കിൽ 8 ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ടുണ്ട്. ഈ ഗ്യാപ്പിനകത്ത് ഒരു ബെൽറ്റ് വാർക്കാനാണ് പരിപാടി. കാര്യം ഒരു കല്ല് വെച്ച് കെട്ടിയിട്ട് അതൊരു പൊളിഞ്ഞു പോകുന്നതിന് പകരം നമുക്ക് ഒരു ബെൽറ്റ് വാർത്തിട്ട് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്കവിടെ കിടന്നോളും. അതുകൊണ്ട് ആ ഒരു രീതിയിലാണ് ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ നമ്മൾ ലാസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോയിൽ ഈ പറഞ്ഞ പോലെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിനും ഒരു മറുപടി എന്ന് പറയുന്നത് നമുക്ക് അവിടെ മണ്ണിട്ട് ഫില്ല് ചെയ്തിട്ട് വൈക്കത്ത് ചെയ്തിട്ടുണ്ടായിരുന്ന വർക്കിൽ നമുക്ക് മണ്ണിട്ട് ഫില്ല് ചെയ്തിട്ട് പ്ലോട്ടാക്കി ഇടാൻ വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് എന്ത് റിക്വയർമെൻറ്റ്സ് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കോൺടാക്ട് ചെയ്യാം. വിത്തിൻ 2 ഡേയ്സിനുള്ളിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് സൈറ്റ് വിസിറ്റ് ചെയ്ത് കൊട്ടേഷൻ കാര്യങ്ങളെല്ലാം തരുന്നതായിരിക്കും. എന്തായാലും ഇന്നത്തെ വീഡിയോ അധികം ദീർഘിപ്പിക്കുന്നില്ല. തിരുനാവാഴത്തെ സൈറ്റ് അപ്പോൾ ഇന്ന് കംപ്ലീറ്റ് ചെയ്യാം. തിരുന്നാവായ എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ ഒരു ഭാഗത്ത് വരുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ സൈറ്റ് ഇന്ന് നമ്മൾ ക്ലോസ് ചെയ്യാണ്. സോ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.